ഈ ചികിത്സാ രംഗത്ത് ധാരാളം നർമ്മം കലർന്ന ശ്ലോകങ്ങളുണ്ട്. അതിലൊന്ന് ഞാൻ പാടാം. വൈദ്യരാജ നമോസ്തുതേ യമരാജ സഹോദര യമസ്തു ഹരതി പ്രാണാൻ വൈദ്യൻ ധനാനുജ എന്ന് പറയും. ഇതൊരു പത്തുനൂറ് വർഷം ഉപയോഗിച്ച ശ്ലോകമാണ്. അതുകൊണ്ട് ഇപ്പൊ തൽക്ക ഇപ്പോഴുള്ള ഡോക്ടർമാർ വൈദ്യന്മാരും നമ്മളെ ശണ്ട കൂടാൻ പറ്റണം എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ സാരം ഇതാണ്: വൈദ്യനും അല്ലെങ്കിൽ ഡോക്ടറും യമനും കാലനും സഹോദരന്മാരാണ്. കാലം വന്നാൽ നമ്മുടെ പ്രാണനെ എടുത്തുകൊണ്ട് പോവുള്ളൂ. വൈദ്യനാണെങ്കിൽ ഡോക്ടറാണെങ്കിൽ നമ്മളെ ചികിത്സ ചികിത്സ കാശ് മുഴുവൻ മേടിക്കുന്നു, അവസാനം നമ്മളെ പ്രാണൻ ഇല്ലാതെയാവുകയും ചെയ്യും. ഇതാണ് ഇതിന്റെ സാരം. ഇതൊരു പ്രമേഹ രോഗമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളരെ അന്വർത്ഥമാണ് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊരു ലൈഫ് സ്റ്റഡീസ് ആണ്, ജീവിതശൈലി രോഗമാണ്, ശരീരം യോജിക്കാത്ത ജീവിതക്രമമാണ് നിങ്ങളുടെ രോഗത്തിന്റെ കാരണം. ഇത് മരുന്നുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാനോ കുറയ്ക്കാനോ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ലൈഫ് സ്റ്റൈലിൽ കുറച്ച് മാറ്റം വരുത്തണം, ആഹാരക്രമത്തിൽ കുറച്ച് മാറ്റം വരുത്തണം, കുറച്ച് വ്യായാമം ചെയ്യണം, എങ്കിൽ മാത്രമേ കുറയുള്ളൂ എന്ന് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേര് നമ്മൾ പറയാറില്ല. കാരണം നമ്മൾ ഓരോ കാര്യം വരുമ്പോൾ അതിന് ഓരോരോ മരുന്ന് എഴുതി തന്നു വിടും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആരോഗ്യത്തോടെ ജീവിക്കണമെങ്കിൽ, നമ്മൾ പാടുപെട്ടുണ്ടാകുന്ന പണം സംരക്ഷിക്കണമെങ്കിൽ അത്യാവശ്യം കുറച്ച് അറിവ് നമ്മൾ കൂടി ആർജിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.